ഗൈസ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂരിലെ ഒരു നാട്ടിൻ പുറത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നന്ദി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നന്ദി ഹിൽസിന്റെ ഏകദേശം താഴെയായിട്ടാണ് ഇതാ ഈ ഒരു സ്ഥലം വരുന്നത്. പിന്നെ ഇവിടെ നേരെ നോക്കിയാൽ കാണാൻ പറ്റും, നന്ദി ഹിൽസ് ഫ്രണ്ടിൽ തന്നെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ലെഫ്റ്റ് സൈഡ് ഒന്നുണ്ട്, അത് ചെറിയൊരു മലയാണ്. സംഭവം അടിപൊളിയായിട്ട് കാണാനായിട്ട്. ഇതാണ് ബാംഗ്ലൂരിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസായ നന്ദി ഹിൽസ് എന്ന് പറയുന്നതാ ഈ കാണുന്ന മലയാണ്. ഇതിന് മുകളിലേക്ക് ബസ് സർവീസ് ഉണ്ട് കേട്ടോ. ബസ്സിലാണെങ്കിൽ ശരി, കാറിലാണെങ്കിൽ ശരി, ഇനിയിപ്പോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം. ബസ് അടക്കം ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോ ഇതാണ് ബാംഗ്ലൂരിലെ നന്ദി എന്ന് പറഞ്ഞ സ്ഥലം. ഇതാണ്ടാ പാറക്കെട്ടൊക്കെ, പാറക്കെട്ടല്ല, ഒരു എന്താ പറയാ, ഇപ്പോ കുറേ ചെറിയ ചെറിയ പാറക്കഷ്ണങ്ങൾ പോലെയൊക്കെ ഇങ്ങനെ വീണ് വീണ് കിടക്കണ പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു മല. എന്തായാലും ഇവിടുത്തെ സ്ഥലമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതാണ്ടാ മല സൂപ്പർ ആയിട്ടില്ലേ. പിന്നെ ഇവിടെ സ്ഥലമൊക്കെ അടിപൊളിയാണ്. ഇതാ കാണാനായിട്ട് തന്നെ സൂപ്പർ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. ഇപ്പോഴും രാവിലത്തെ ആ ഒരു മഞ്ഞിന്റെ ഇതൊന്നും പോയിട്ടില്ല കേട്ടോ. ഇപ്പോഴും മഞ്ഞുണ്ട്. സമയം ഇപ്പൊ ഏകദേശം എത്രയെന്നറിയോ? സമയം ഇപ്പോ ഏകദേശം എട്ടേ കാലായിട്ടുണ്ട്. എട്ടേ കാലായിട്ടും ഇവിടുത്തെ മഞ്ഞൊന്നും നേരെ പോയിട്ടില്ല. അതാണ് അതിന്റെ ഹൈലൈറ്റ്. എന്നാ ചെറുതായിട്ട് വെയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാ കുറെ കൃഷികളുണ്ട്. ഇതാ ലെഫ്റ്റ് സൈഡ് ഇവിടെ കൃഷിയാണ്. ഈ കാണുന്നത് ഇതൊരു കൃഷിയാണ്. എന്തൊക്കെയോ കുറെ കൃഷികളുണ്ട്. ഇതാ ഇതൊരു കൃഷിയാണ്. കുറെ കൃഷികളുണ്ട്. എന്താന്നൊരു ഒരു പിടുത്തമൊന്നുമില്ല. എന്തായാലും സംഭവം അടിപൊളി സ്ഥലമാണ്. ഇതെന്താ അവിടെ എഴുതിയിരിക്കണത്? സുൽത്താൻ പേട്ട. ഇതോ പാലക്കാടത്തെ സുൽത്താൻ പേട്ട ഇവിടെ എത്തിയാ? എന്താ ഇതിലെ ഗൈസ്, പാലക്കാട് സുൽത്താൻ പേട്ട അവന്റെ ഒരു സ്ഥലമുണ്ട്. നമുക്കിനി ഇവിടുന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം നമുക്ക് ഇവിടുന്ന് പോവാനുണ്ട്. ബസ്സൊക്കെ റേറ്റ് പോട്ടെ, നമുക്ക് നേരെയാണ് പോകാനുള്ളത്. എന്തായാലും ഇതാ ഈ മലന്റെ താഴെ എത്തിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. മലന്റെ താഴെ എത്തിയിട്ട് ഒന്നും കൂടി നന്നായിട്ടുണ്ടാവുന്ന തോന്നണത്. ഈ റോഡൊക്കെ നമ്മൾ കുറെ വന്നിട്ടുള്ള റോഡാണ് കേട്ടോ. നമ്മുടെ ചാനലില് ഷോർട്ടായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ആയിട്ട് ഇതാ ഈ ഒരു സ്ഥലം നമ്മുടെ ചാനലില് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് എത്ര വന്നാലും മടുക്കാത്ത റോഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ വരാനായിട്ട്. ഞാൻ കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്നാലും എത്ര വന്നാലും ഇവിടെ എത്തുമ്പോൾ ഞാൻ അറിയാണ്ട് ക്യാമറ ഓൺ ആക്കി പോവും. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് അവിടെ.
ഇതാണ്ടാ കർണാടകയിലുള്ള അമ്പലങ്ങളുടെയൊക്കെ ഒരു ഒരു ഷേപ്പ്, ഒരു ആകൃതി ഇങ്ങനെയൊക്കെയാണ്. സ്കൂൾ ബസ്സൊക്കെ പിന്നെ നമ്മുടെ അവിടെ ഉള്ള അതേ സ്കൂൾ ബസ്സാണ്. എങ്ങനെ സ്കൂളിൽ നിന്ന് എഴുതിയൊക്കെ കർണാടകയിലാന്നേ ഉള്ളൂ. അതൊന്നും വായിക്കണ്ടല്ലോ, എന്നാലും വെറുതെ. സ്ഥലം അടിപൊളിയല്ല ഗൈസ്. ഒരു വലിയൊരു മലനെ കുത്തി നിരത്തിയിട്ടാണ് നമുക്ക് ഈ റോഡ് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. റോഡ് ഉണ്ടാക്കി അവനൊക്കെ എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണ്ടായി. ഇപ്പൊ നല്ലതുപോലെ വെയിലൊക്കെ വന്നിട്ട് കേട്ടോ. ഇപ്പൊ ക്ലൈമറ്റ് അടിപൊളി. ഇത്ര നേരം ഒരു മൂടി കെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് മഞ്ഞൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കുറച്ച് മഞ്ഞൊക്കെ പോയി ആ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മള് കർണാടകയിലെ നാട്ടിൻ പുറത്ത് കൂടെ പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നാട്ടിൻ പുറത്ത് കൂടെ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്, നമ്മുടെ സ്പോട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്ക് ഗൈസ്, നമ്മുടെ കേരളത്തിന്റെ അതേപോലെ തന്നെയല്ലേ. ഇതാണ്ടാ ഈ ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡല്ല റൈറ്റ് സൈഡ് കാണുന്ന മുന്തിരിത്തോട്ടം ഇതാ ഈ കാണുന്നത്. പിന്നെ ഇത് മുന്തിരി വെക്കാൻ വേണ്ടിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കൂടുതലും മുന്തിരിത്തോട്ടം കേട്ടോ ഉള്ളത്. പിന്നെ നമ്മുടെ നെൽകൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ കുറച്ചേ ഉള്ളൂ, റെയറായിട്ട് അവിടേക്കൊക്കെ കാണാൻ പറ്റുള്ളൂ. നെൽകൃഷിയൊക്കെ കുറവാണ്. മണ്ണ് അവിടെ കൊട്ടിക്കൊണ്ടേയിരിക്കാം. വന്നിട്ടേ ഏ വന്നിട്ടേ വന്നിട്ടേ ഇനിയും വന്നിട്ടേ. പക്ഷെ ഇവിടുത്തെ ട്രാക്ടറിന്റെ ഇങ്ങനെ പെട്ടി ഇങ്ങനെ പൊക്കണ ആ ഒരു ഭാഗം സംഭവം കുറച്ച് വെറൈറ്റി ആയിട്ടില്ലേ. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് കേട്ടോ. നമ്മുടെ അവിടെ ഇങ്ങനെയല്ല. ആ പോട്ടെ, ആ പോട്ടെ അങ്ങോട്ട്. ആ താന്നു താന്നു കഴിഞ്ഞു കേട്ടാ, കഴിഞ്ഞില്ല, കുറച്ചും കൂടി ഉണ്ട് ഗൈസ്. നമ്മൾ നല്ല റോഡിൽ കൂടെ വന്ന് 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 ഇതാ ഇപ്പൊ ഇതാ എൻ എച്ച് ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ എൻ എച്ച് ഹൈവേയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മുകളിൽ മുട്ടുമല്ലോ ഇപ്പോ.
എന്താ റോഡില്ലേ, നല്ല റബ്ബറൈസിങ് റോഡാണ്, സൂപ്പറാണ്. നൂറിൽ വിടാം, വേറെ വഴിയില്ല. നമ്മൾ ഓരോ തോട്ടങ്ങളിലേക്ക് ഓരോ സാധനങ്ങൾ എടുക്കാൻ പോണ സമയത്ത് ഇതാ ഇതേപോലുള്ള വഴികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോ സൂക്ഷിച്ചിട്ടൊക്കെ പോവാന്നുള്ളൂ. കണ്ട വഴി കണ്ട, ഇതിൽ കൂടെ ഒക്കെ വേണം തോന്നുന്നു നമ്മൾ പോവാനായിട്ട്. ബാക്കില് നമ്മുടെ കമ്പനി വണ്ടി വരുന്നുണ്ട് ഗൈസ്. വേണ്ട, ലെഫ്റ്റ് സൈഡൊക്കെ റോസ് പൂവിന്റെ തോട്ടമാണ്. ദാ ഈ വഴിയിൽ കൂടെയാണ് നമ്മൾ പോണത്. വേണ്ട, ഈ വഴിയിൽ കൂടെ നമ്മൾ പോണത്. ഇതൊക്കെയാണ് ഡ്രൈവർമാരുടെ കഷ്ടപ്പാട്. ആർക്കെങ്കിലൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുമോ? അയ്യോ, ഇപ്പൊ വീണേനിപ്പോ.
தோக்கி பாரன்ட்டு ஓனர் ஃபோன் பண்ண நீ. சாப்பாடு எடுத்து வந்து.
ഗൈസ്, അവരവിടെ നമ്മുടെ വണ്ടിയിലേക്ക് സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ബാക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രേ ഇറക്കുന്നുണ്ട്. ഇതാണ്ടാ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത്, ഇത് ബീൻസിൻ്റെ ഉണ്ടാ തോട്ടം തോട്ടം ബീൻസ് ബീൻസിൻ്റെ തോട്ടമാണ്. കാണിച്ചു തരാതാ. കണ്ടാ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീൻസ് നിറയെ ഉണ്ട് കേട്ടാ. ഇവിടെ എല്ലാവിടെയും ഉണ്ട്. കണ്ടോ, അതിവിടെയൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് ബീൻസാണ് ഗൈസ്.
വലിയ തോട്ടമാണ്, ചെറുതൊന്നുമല്ല. ഇത് അത്രയുണ്ട്, അത്ര അത്രയ്ക്കുണ്ട് ഗൈസ്. ഇതെന്താ കാവൽ കിടക്കണ ആൾക്ക് കിടക്കാനുള്ള ബെഡ് ആയി പന്തല്. സംഭവം അടിപൊളിയുണ്ടല്ലോ. ഇതാ ബെഡൊക്കെ ഉണ്ട്. ഇതാ ആളുടെ ഷൂ ഒക്കെ അവിടെ അയച്ചു വെച്ചിട്ട് പോയിട്ടുണ്ട്. ദൈവമേ, കത്തിയുണ്ട്. ഈ വഴിക്ക് ആര് വന്നാലും പിടിച്ച് കുത്തുണ്ട് ആള്. ഇതാ ഇതിനുള്ളിൽ കൂടെ ഒക്കെ പോവാ. ബീൻസ് ബീൻസ് കണ്ട ബീൻസ്. ഇത് നമ്മുടെ തോട്ടത്തില് ചേച്ചിമാര് മുന്തിരി ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ ഒരു ഒരു സാധനമാണിത്, ഒരു ചെടിയാണ്. കണ്ടാ, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. അതല്ല അത്, ഇത് വേറെയാണ്. ഇത് ബാംഗ്ലൂരുള്ള സംഭവം. തന്നെ ബീൻസിൻ്റെ തോട്ടം തന്നെ നല്ല വലിയ തോട്ടമാണ്. അതാണ്ടാ ഏക്കർ കണക്കിന് സ്ഥലത്തിലാണ് വെച്ചിരിക്കണത്. അപ്പം എന്തായാലും ഞാൻ പോയി കുറച്ച് നേരം ഉറങ്ങട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.